അപ്പോൾ ഗൈസ്, എൻ്റെ പൂച്ച ഡെലി ഡെലി ഡെലിവറിക്ക് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ പ്രസവ വേദന എടുത്താൽ എൻ്റെ കൂടെ ഇങ്ങനെ നട നടക്കും. അപ്പോൾ മനസ്സിലാക്കാം നമുക്ക്, എന്താ പറയുക, പൂച്ച ഡെലിവറിക്കായിണെന്ന് മനസ്സിലാക്കാം. അപ്പോൾ നമ്മൾ പൂച്ച ഇവിടെ രണ്ട് പെട്ടിയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഞങ്ങൾക്ക് പൂച്ചനെ കാണിച്ചു തരാം. അവൾക്ക് പ്രസവവേദന എടുത്ത് എൻ്റെ കൂടെ ഇങ്ങനെ നടക്കും. ഒരു പെട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. കണ്ടോ ഗൈസ്, ഒരു പെട്ടിയിൽ അവളെ കൊള്ളൂല, ഈ പെട്ടിയിൽ കൊള്ളൂ. അപ്പോൾ ഫസ്റ്റത്തെ പെട്ടി ഞാനൊന്ന് വെച്ച് നോക്കിയപ്പോൾ അവളെ കൊള്ളണില്ല. അപ്പോൾ ഈ ഒരു പെട്ടി വെച്ച് കൊടുത്തു ഞാൻ. അപ്പോൾ നമ്മളെ പൂച്ച എത്ര കുഞ്ഞുങ്ങളൊന്നും അറിയില്ല, എത്ര ആയിക്കാരം. പൂച്ച അങ്ങോട്ട് പോയി. അപ്പോൾ അമ്മ റൂമുക്കൊക്കെ പോകുന്നുണ്ടോ? ഇതാ നമ്മളെ പൂച്ച അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കുകയാണ്. അതാണ് ആ ഒന്ന് ഒഴിഞ്ഞൊക്കെ കൊടുക്കുക, അപ്പോൾ ഭയങ്കര സന്തോഷിക്കുക. എന്താ പോണു. ഓയ് ഓയ്, എൻ്റെ എൻ്റെ പോ. ഈ പെട്ടിയിൽ കിടക്ക്, ഈ പെട്ടിയിൽ കിടക്ക്. അതോ എൻ്റെ എൻ്റെ പല്ല കിടക്കണം. ആ ഇതിൽ കിടക്ക്, ഇതിൽ കിടക്കേ. ഇഷ്ടമായോ പെട്ടി? കഴിഞ്ഞ പ്രാവശ്യം വലിയ പെട്ടിയാണ് വെച്ച് കൊടുത്തിരുന്നുണ്ട്, പ്രാവശ്യം കുറച്ച് ചെറുതാണ് വെച്ച് കൊടുത്തത്. അപ്പം അതാ പറ്റിയില്ലേ? എനിക്ക് തോന്നുന്നു പെട്ടി പറ്റിയിട്ടില്ല എന്നാണ്. എന്താ പ്രശ്നം? കുറച്ച് ഉഞ്ഞൊക്കെ കൊടുക്കാം. അപ്പം ഗായ്സ്, പൂ പൂച്ച നല്ല പ്രസവിച്ചിട്ടോ. അപ്പോൾ ഇവിടെ അല്ല പ്രസവിച്ചത്, ഞാൻ ഇവിടെ പെട്ടിയൊക്കെ നല്ല രീതിയിൽ ഒരുക്കി കൊടുത്തിരുന്നു. പക്ഷേ ഇവിടെ അല്ല പ്രസവിച്ചത് കേട്ടോ. അപ്പോൾ രാത്രി ഞങ്ങൾ കടന്നതിന് ശേഷം പൂച്ച അങ്ങോട്ടും ഇങ്ങനെ നൊളോളിച്ച് നടക്കുന്നുണ്ട്. പിന്നെ നൊളോളി നിർത്തി. ഞാൻ കരുതി മോള മോളിൽ പോയി പ്രസവിച്ചത് തന്നെ, അവിടെ പെട്ടിയൊക്കെ ഒരുക്കി കൊടുത്തിട്ടുണ്ടോ. പിന്നെ ഞാൻ രാവിലെ എണീച്ച് മേലേക്ക് പോയപ്പോൾ പൂച്ചനെ അതിൽ കാണാനില്ല.
പിന്നെ ഞാൻ പൂച്ചനെ വിളിച്ചു. അപ്പോൾ വിളിച്ചപ്പോൾ ഇങ്ങോട്ട് വന്നു. അപ്പോൾ പള്ളയിൽ കുട്ടികളൊന്നുമില്ല. അപ്പോൾ മനസ്സിലായി പ്രസവിച്ചിട്ടാണ്. അപ്പോൾ ഈ പെരേൻ്റെ ഇവിടെയൊക്കെ ചിലപ്പോൾ പ്രസവിച്ചു, പിന്നെ എൻ്റെ അവിടെ വേറെ എവിടെയെങ്കിലും പ്രസവിച്ചിട്ടുണ്ടാവും. പിന്നെ പൂച്ച ഒരേ നൊളോളി. പിന്നെ കുട്ടികളുടെ അടുത്തേക്കൊന്നും പോണില്ല. ഇവിടെ നിന്നിങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് കുറേ ഭക്ഷണമൊക്കെ കഴിച്ച് പിന്നെ കുട്ടികളുടെ അടുത്ത് പോണില്ല. പിന്നെ ഒരേ നൊളോളി. പിന്നെ ഞങ്ങൾക്ക് മനസ്സിലായി കുട്ടികളെന്തോ പിടിച്ചുകൊണ്ടേക്കണ്. അപ്പോൾ പ്രസവിച്ച ഉടനെ തന്നെ പിടിച്ചുകൊണ്ടേക്കണ്. അത്ഭുതമായി. കാരണം പൂച്ച അവിടെ ഉണ്ടല്ലോ, എന്താ അറിയില്ല കൊണ്ടുപോയത്, എന്താ അറിയില്ല. ഏതായാലും പ്രസവിച്ച ഉടനെ തന്നെ പൂച്ചൻ്റെ കുട്ടികളെന്തോ കൊണ്ടുപോയിന്. ചിലപ്പോൾ പൂച്ച തന്നെ പൂച്ച പൂച്ച പ്രസവിച്ച ചില ചിലപ്പോൾ പൂച്ചക്ക് മനസ്സിലായിണ്ടാവില്ല, എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും. കുട്ടികളെ കാണാനല്ല ഇപ്പോൾ ഗൈസ്, കുട്ടികളെ ഞങ്ങൾ കണ്ടിട്ട് തന്നെയല്ല. ഞങ്ങൾ സാധാരണ ഒരു വാതിലൊക്കെ അടച്ച് കിടന്നിരുന്നു. പിന്നെ ഓപ്പൺ ഡ്രസ് ഓപ്പൺ ഡ്രസ്സിലാണ് ഞാൻ പെട്ടിയൊക്കെ ഒരുക്കി കൊടുത്തത് കേട്ടോ. അതുകൊണ്ടാണ് അവളെപ്പോഴും കിടക്കാറുള്ളത്. ഇപ്പം മഴ ആയാലും വെയിലായാലും വെയിൽ അങ്ങനെ എന്തായാലും ഏത് കാലാവസ്ഥയിലും അവിടെ അവിടെ കിടക്കൽ. അവിടെ ഒരു സ്പോഞ്ച് പോലെ ഒരു കുഷീനുണ്ട്, അവിടെ അത് വേണ്ടാത്ത സാധനമാണ്. അപ്പോൾ ഞങ്ങൾ അവിടെയാണ് അവൾ കിടക്കില്ല, സുഖത്തിൽ കിടക്കും. അപ്പോൾ അവിടെ പോയി ഏതായാലും കിടക്കില്ല. അപ്പോൾ ഞാൻ അവിടെ പ്രസവിച്ചോട്ടെ എഴുതിയിട്ട് ഞാനവിടെ പെട്ടി ഒരുക്കി കൊടുത്തു. പക്ഷേ വേറെ എവിടെ പോയി പ്രസവിച്ചു. അപ്പോൾ പ്രസവിച്ചപ്പോൾ കുട്ടികളെ കാണാനില്ല. ആ കുട്ടികളെ കണ്ടിട്ടുന്നില്ല. കുട്ടികളവിടെ പോയി എന്തായി പ്രസവിച്ച ഉടനെ എന്തോ ജീവി കൊണ്ടേക്കണേ. സത്യത്തിൽ ഇവിടെ എന്തോ ഒരു ഭീകര ജീവി ഉണ്ട് കേട്ടോ. കാരണം എപ്പോൾ നോക്കിയാലും മലയിൽ നിന്ന് അങ്ങനെ ഒരു ഒച്ച കേൾക്കും, ഒരു മനുഷ്യനെ ആർക്കണ പോലെ ഒരു ഒച്ച. സത്യത്തിൽ എന്താ കൊണ്ടേ എനിക്കറിയില്ല. ഇനി ഏതായാലും ഞാൻ ട്യൂഷന് പോകാൻ നിൽക്കുകയാണ്. അപ്പം ഞാൻ മൽബറി ഞങ്ങൾ കുറച്ച് ദിവസം മുന്നേ വെട്ടിയിരുന്നു. പിന്നെ മൽബറി വെട്ടിയാൽ പെട്ടെന്ന് വലുതാവും, പെട്ടെന്ന് കായ്കളുണ്ടാവും. അപ്പോൾ ഞങ്ങൾ ഞാൻ എന്നും ഞാൻ മൽബറിൻ്റെ ചവിട്ട് പോയി വെക്കും. അപ്പോൾ കുറേ മൽബറി എനിക്ക് കിട്ടും കേട്ടോ, പത്തിരുപത് മൽബറി കിട്ടും. അപ്പോൾ ഇന്ന് ഞാൻ മൽബറി പറിച്ചു കിട്ടും ഗൈസ്. എന്നും ഞാൻ മൽബറി പറിച്ചുമ്പോൾ ഇതിനെക്കാട്ടിൽ കുറേ കിട്ടാറുണ്ട്. ഗൈസ് ഒരു കഷ്ണം എടുത്ത് തിന്നാം. നല്ല മധുരമാണ്. നമുക്ക് ലിപ്സ്റ്റിക് ഒക്കെ ഇടാം കേട്ടോ. ഞാൻ എന്നും മൽബറി ലിപ്സ്റ്റിക് ഒക്കെ ഇടുന്നുണ്ട്. ഇനിയുണ്ട് കേട്ടോ, മേലുണ്ട് ഇനിയും മൾബറിൻ്റെ സോറി മൾബറി ഉണ്ട് കേട്ടോ. അപ്പം പൗത്തൊക്കെ ഉണ്ട് കുറേ എണ്ണം. അത് അവിടെ പോയി പറിച്ചിട്ട് വരും. ഇപ്പം എത്ര ഉണ്ട്, ഇത്ര മതിയില്ലേ? നമുക്ക് മൽബറി കൊണ്ട് നല്ല ലിപ്സ്റ്റിക് ഒക്കെ ഉണ്ടാട്ടോ, നാച്ചുറൽ ലിപ്സ്റ്റിക് ഉണ്ടാക്കാം. പക്ഷെ കുറച്ച് ഒരു ബ്രൗൺ കളർ ഉണ്ടാവുള്ളൂ, വേറെ കുഴപ്പമൊന്നും ഉണ്ടാവില്ല.